ഹലോ ഗൈസ്, നമ്മൾ കുറേ കാലങ്ങളായി ഈ ചാനലിൽ ഒരു vlog ഇട്ടിട്ട്, എന്നാൽ പിന്നെ ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ നമ്മളെ പെരുന്നാൾ vlog അങ്ങ് ഇട്ടേക്കാന്ന്. ഇന്ന് എൻ്റെ പെരുന്നാളല്ല, നമ്മുടെ ഓൾമോസ്റ്റ് എല്ലാവരും പെരുന്നാൾ ഇങ്ങനെ തന്നെയാണ്. ഞാൻ ഇന്ന് രാവിലെ ഏകദേശം 5:30 എണീച്ചിട്ടുണ്ട്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടുത്തെ പള്ളിയിൽ 7:30 പെരുന്നാൾ നിസ്കാരം. ഞാൻ അപ്പിട്ടിട്ട് ചന്തി ആകുന്നപ്പോഴത്തേക്ക് 7:30 ആവും. അതുകൊണ്ടാണ് പിന്നെ ഞാൻ നേരത്തെ എണീച്ചത്. അങ്ങനെ നേരത്തെ എണീച്ചിട്ട് ഞാൻ ഇങ്ങനെ നോക്കിയിട്ട് ആദ്യം രണ്ട് സ്റ്റെപ്പ് ഇട്ട് eid mubarak, eid mubarak, എല്ലാവർക്കും eid mubarak, eid mubarak, eid mubarak, എല്ലാവർക്കും eid mubarak. ഇതാണ് ഗൈസ് എല്ലാവർക്കും ഇതിന് വരുന്ന സ്റ്റാറ്റസ്. അതുകൊണ്ട് ഞാൻ ആ പാട്ട് പാടിയത്. പിന്നെ പല്ല് തേച്ചു. അതിനുശേഷം പിന്നെ രണ്ടരക്കാലത്ത് ഞാൻ സുബൈ അങ്ങ് നിസ്കരിച്ച്. പിന്നെ ഗൈസ് സാധാരണ അത്താഴത്തിന് എണീച്ചിട്ട് ഫുഡ് കഴിക്കുന്നത് കൊണ്ടോന്ന് അറിയത്തില്ല, ഈ സമയത്ത് എണീച്ചത് കൊണ്ട് ഗൈസ് നല്ല വിശപ്പ്. അതുകൊണ്ട് ഞാൻ കുറച്ച് കഞ്ഞി എടുത്തിട്ട് അങ്ങ് കുടിച്ച്. കുറേ ദിവസമായി നമ്മൾ അത്താഴത്തിന് എണീച്ച് ഫുഡെല്ലാം കഴിക്കുന്നത്, അതുകൊണ്ട് എണീച്ചപ്പോൾ നല്ല വിശപ്പ്. പിന്നെ താടി മീശയെല്ലാം മുളച്ചിട്ടുണ്ട്. നമുക്കിതെല്ലാം വൃത്തിയാക്കിയിട്ടൊന്ന് മൊഞ്ചാണ്ട് ഗൈസ്. ഇന്ന് നമ്മൾ eid mubarak, eid mubarak. മുടിയെല്ലാം ഫുള്ള് കൊളായിട്ടുണ്ട്, മൊത്തം എല്ലാം ഒന്ന് വൃത്തിയാനുണ്ട്. അങ്ങനെ പിന്നെ ഫുഡെല്ലാം കഴിച്ച് നമ്മൾ അങ്ങനെ പിന്നെ നേരെ നമ്മൾ കുളിക്കാൻ പോയി. നമ്മൾ കുളിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. കുളിയൊക്കെ കഴിഞ്ഞ് ആ അതങ്ങ് വൃത്തിയാക്കിയിട്ടുണ്ട്. അതിന് പിന്നെ നമ്മൾ പിന്നെ രണ്ട് സ്റ്റെപ്പ് eid mubarak, eid mubarak, എല്ലാവർക്കും eid mubarak. സമയം നോക്കി ഇരുടായിട്ടുള്ള രാവിലെ ആയിക്കില്ല, ഇന്നും കുറേ സമയമുണ്ട്. ഇന്നും നമുക്ക് ഒരുപാട് സമയങ്ങളുണ്ട്. ഇനി നമുക്ക് ഏറ്റവും മെയിൻ പാർട്ട് നമ്മളെ പുതിയ കുപ്പായിട്ട് നമ്മൾ റോട്ടുമ്മ കൂടെ യോ യോ പറഞ്ഞ് നടക്കും. യോ യോ പറഞ്ഞിട്ട് ഇങ്ങനെ യോ യോ. ഗൈസ് പിന്നെ ഞാൻ ഇങ്ങനെ ഒരു സാധനം കാണിച്ചു തരാം. പെരുന്നാൾ കുപ്പായം കാണിച്ചിട്ടില്ലെന്ന് ആരും പറയണ്ട. ഇതാണ് എൻ്റെ പുതിയ നീല ഷഡ്ഡി. പക്ഷേ ഈ ഷഡ്ഡിക്ക് തുള വന്നിട്ടുണ്ട്, അതെങ്ങനെയാണെന്ന് എനിക്കറിയില്ല. ഇപ്പൊ ചൂടല്ലേ അല്ലേ ഗൈസ്, അതുകൊണ്ട് ഞാനിട്ട തുളയാണ്. നല്ല എയർ കണ്ടീഷനാണ് ബാക്കിൽ കൂടെ. പിന്നെ ഈ ഷഡ്ഡി ഇടുന്ന വീഡിയോ ഞാൻ കാണിച്ചു തരത്തില്ല കേട്ടോ, കാരണം ഷഡ്ഡി ഇട്ട വീഡിയോ എല്ലാം കാണിച്ചു തന്നിട്ടുണ്ടെങ്കിൽ എൻ്റെ യൂട്യൂബ് ടെർമിനേറ്റ് ആയി. നിങ്ങളെന്താ പറയുന്നത്, പോവാടുന്നുണ്ട് ഷഡ്ഡി ഇടുന്ന വീഡിയോ കാണാൻ കാത്തിരിക്കുവാണോ? പിന്നെ ഗൈസ് ഞാൻ ഒരു നീല ജീൻസും ഒരു കറുത്ത കുപ്പായാണ് എടുത്തിട്ടുള്ളത്. അധികം ഭയങ്കര മൊഞ്ചാക്കിയിട്ടൊന്നും എടുക്കാൻ നിന്നില്ല, കാരണം നമ്മളെല്ലാം തന്ത വൈബായി ഗൈസ്. പണ്ടത്തെ പോലെ ഒന്നുമല്ല, നമ്മളെല്ലാം മുതുക്കന്മാർ 25 വയസ്സ് 30 വയസ്സല്ലേ, നമ്മളെ പൂതിയെല്ലാം അങ്ങ് മാറി. ഇങ്ങനെയാണ് ഞാൻ കുപ്പായം പെയിന്റ് ഇട്ടിട്ട് എൻ്റെ കൊലം വൃത്തിയുണ്ടോ വെടിപ്പുണ്ടോ എന്ന് എനിക്കറിയത്തില്ല, അല്ലെങ്കിൽ കമന്റിൽ പറയുക. മുടിയെല്ലാം ഒന്ന് സ്ട്രൈറ്റ് ആക്കിയിട്ടുണ്ട്, ഫുള്ള് കുളിച്ച് എല്ലാം ഒന്ന് ഒതുക്കി തടി മീശയൊക്കെ വടി മൊത്തത്തിലൊന്ന് മൊഞ്ചായി സെറ്റായിട്ടുണ്ട്. അധികം വീഡിയോ എടുക്കാൻ പറ്റത്തില്ല ഗൈസ്. 7:30 പെരുന്നാൾ നിസ്കാരം. ഞാൻ ഏത് വീഡിയോ എടുക്കാൻ നിൽക്കുന്നുണ്ട്, നിസ്കാരം അപ്പടങ്ങ് കഴിയും. പക്ഷെ എൻ്റെ ഇതേ ഔട്ട്ഫിറ്റ് എടുത്ത് ആരെങ്കിലും ഉണ്ടെങ്കിൽ കമന്റ് ചെയ്യണം. കുറച്ച് നേരത്തെയാണോ പള്ളിയിൽ വന്നതെന്ന് എനിക്കറിയത്തില്ല, ആൾക്കാരെല്ലാം വരുന്നേ ഉള്ളൂ. ഞാൻ പിന്നെ ആടെ ഇരുന്നിട്ട് നാല് തക്ബീർ ചൊല്ലുന്നതിൻ്റെ ഇടക്ക് കുറച്ച് വീഡിയോ ഇങ്ങനെ മൊന്തൊക്കെ കാണിച്ച് എനിക്ക് കുറച്ച് ഷൈ ഒക്കെ ആവുന്നുണ്ട്. എന്താ അറിയില്ല, കുറേ ആയി ക്യാമറ എല്ലാം പിടിച്ചിട്ട്. പിന്നെ ആൾക്കാർ വരാൻ തുടങ്ങിയിട്ടുണ്ട് ഗൈസ്. ഏതാനും നിമിഷങ്ങൾക്കകം പെരുന്നാൾ നിസ്കാരം തുടങ്ങുന്നതായിരിക്കും. ഇത് സത്യം പറഞ്ഞാൽ വേറെ തന്നെ മനസ്സിന് സന്തോഷം തരുന്ന ഒരു സന്ദർഭമാണ്. അങ്ങനെ നമ്മൾ ഈ നിസ്കാരമൊക്കെ ഏകദേശം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇനി നമുക്ക് പ്രസംഗം കേൾക്കാം കുറച്ച് സമയം. ഇങ്ങനത്തെ കുറച്ച് പ്രസംഗമൊക്കെ കേട്ടാൽ കഴിഞ്ഞാൽ നന്നാകത്തുള്ളൂ മനുഷ്യന്മാർ. അതിൻ്റെ ഇടയ്ക്ക് ഇങ്ങനത്തെ തിന്നാനുള്ള സാധനം എല്ലാം കൊണ്ടു തന്നിട്ട് ഇതെല്ലാം ഞാൻ തിന്ന്. അതിൻ്റെ ഒപ്പം തന്നെ വേറെന്തൊരു ബോക്സിൽ കുറേയാൾക്ക് എന്തെല്ലോ കൊടുക്കുന്നുണ്ട്. ഞാൻ പിന്നെ അത് കിട്ടാൻ വേണ്ടിയിട്ട് ഇങ്ങനെ കാത്തു നിന്ന്. അങ്ങനെ ഒടുവിൽ എനിക്കും കിട്ടിയ സാധനം. ഉള്ളിലൊരു പേട, രണ്ട് മുട്ടായി, ഒരു ബദാം, അണ്ടിപ്പരിപ്പ്, പിന്നെ ഒരു ഈത്തപ്പായോ. ഇതാണ് ഈ ബോക്സിലുള്ളത്. എന്തായാലും സെറ്റ് ആയിട്ടുണ്ട്. ഇനി മോനെ ഇതാണ് മോനെ ടാസ്ക്. ഇനി നിസ്കാരം കഴിഞ്ഞാൽ പിന്നെ എല്ലാവരും ഇങ്ങനെ കാണുന്ന ആൾക്കാർ അറിയുന്ന ആൾക്കാരെല്ലാം പിടിച്ച് കെട്ടിപ്പിടിക്കണം, കെട്ടിപ്പിടിക്കണം, കൈയും കൊടുക്കണം. പക്ഷെ ഇതല്ല ടാസ്ക്. ഏറ്റവും വലിയ പ്രശ്നം എന്താ വെച്ച് കഴിഞ്ഞാൽ ഞാൻ വിചാരിക്കും ഓൻ എൻ്റെ അടുത്തേക്ക് വരൂ, ഓൻ വിചാരിക്കും ഞാൻ ഓൻ്റെ അടുത്തേക്ക് പോകും. ഇനി നമ്മൾ രണ്ടാൾ അങ്ങോട്ടും ഇങ്ങോട്ടും കൈ കൊടുക്കാൻ പോകില്ല. അതാണ് വേറെ പ്രശ്നം. അങ്ങനെ നിസ്കാരം കഴിഞ്ഞ ശേഷം ഞാൻ വീട്ടിലേക്ക് പോയില്ല. ഉമ്മാനെയും കൂട്ടിയിട്ട് നേരെ കുറേ കുടുംബ വീടുകളിലേക്ക് പോയിട്ട് സന്ദർശിച്ചിട്ട് വരാമെന്ന് വിചാരിച്ചു.
കുറച്ച് തള്ളൽ കേൾക്കാം ഗൈസ്.
പിന്നെ പെരുന്നാളിൻ്റെ സമയത്ത് ഇങ്ങനെ കുടുംബ വീടുകളിൽ പോയാൽ നല്ലോണം തിന്നാം. ആദ്യം ഐസ്ക്രീം, പിന്നെ അടുത്ത കുടുംബ വീട്ടിൽ നിന്നും പായസം, അത് കഴിഞ്ഞിട്ട് അടുത്ത കുടുംബ വീട്ടിൽ നിന്നും ഫ്രൂട്ട് സലാഡ്. ഇവിടെ പിന്നെ തത്തയുണ്ട്. ഈ തത്തയുടെ പേരാണ് രമേശ്. ഈ രമേശ് ഇവന്റെ പേര്, മറ്റവന്റെ പേരാണ് ദിനേശ്, ഇനി അവന്റെ പേരാണ് സുരേഷ്, ഇവന്റെ പേര് വിനേഷ്. അങ്ങനെ തിരിച്ച് ഞാൻ വണ്ടിയും കൊണ്ട് എൻ്റെ വീട്ടിലെത്തി എൻ്റെ സമാധാനമായി വീട്ടിലേക്ക് എത്തിയിരിക്കുകയാണ്. അപ്പാണ് നമ്മുടെ പൂച്ചയില്ല, നമ്മളെ പൂച്ചക്കെന്തോ അസുഖം പിടിച്ച് ഗൈസ്. 4-5 ദിവസമായിട്ട് ഇതിനെന്തോ ഒരു അസുഖം പിടിച്ചിട്ടുണ്ട് ഗൈസ്. നടക്കാൻ പറ്റുന്നില്ല. ഇതിന്റെ ബാക്ക് എന്തോ തളർന്ന് തളർന്ന് പോകും. വണ്ടി കുത്തിയതാണോ എന്ന് എനിക്കറിയത്തില്ല. ഒടുവിൽ നമ്മളെ പെരുന്നാൾ ഏകദേശം കംപ്ലീറ്റ് ആയിട്ടുണ്ട് ഗൈസ്. നമ്മുടെ എല്ലാവരെയും പെരുന്നാൾ ഏകദേശം ഇതോടെ ഓൾമോസ്റ്റ് കംപ്ലീറ്റ് ആയി. ഒരു പകുതി മുക്കാലും ദൗത്യം നമ്മൾ പൂർത്തീകരിച്ചു. ഇനിയാണ് മെയിൻ പാർട്ടിലേക്ക് പോകുന്നത്, ഉറക്കം. ഞാൻ ഏകദേശം ഒരു 10-11 മണിയാകുമ്പോഴത്തേക്ക് വീട്ടിലെത്തി. അങ്ങനെ ബോധം കിട്ടും. അങ്ങനെ കറക്റ്റ് അലാറം വെച്ചിട്ട് ഉച്ചക്ക് എണീച്ച്. ഇനിയാണ് പെരുന്നാളിന്റെ അടുത്ത ദൗത്യം. ഇതാണ് ഏറ്റവും മെയിൻ ദൗത്യം. ഇതെന്തിനാണ് ഞാൻ എണീക്കുന്നത് നിങ്ങൾക്ക് ഏകദേശം മനസ്സിലേക്കുണ്ടാവും. ഞാൻ എന്തിനാ എണീക്കുന്നത് നിങ്ങൾ മനസ്സിലേക്കില്ലെങ്കിൽ നിങ്ങൾ എണീച്ചിട്ട് പോകുന്നവരെ നിങ്ങൾക്ക് മനസ്സിലാവും എന്തിനാ പോകുന്നതെന്ന്. അതെ, ചോറ് വയ്ക്കാൻ നല്ല ബീഫിന്റെ ബിരിയാണി, അതിൽ നിന്ന് ബീഫ് കാശിന് ഇപ്പുറം കോഴി പൊരിച്ചിട്ട് നല്ല കച്ചമ്പർ അച്ചാറ് എല്ലാം കൂട്ടിയിട്ട് കുറച്ച് കച്ചമ്പർ ഇങ്ങനെ കൂട്ടിയിട്ട് ആ ചോറിലിങ്ങനെ പിടിച്ചിട്ട് ഇങ്ങനെ വായിലിട്ടിട്ട് ആ തിന്നണം, ഞം ഞം. ആ അത് ആലോചിക്കുമ്പോൾ തന്നെ ഉറക്കം വരുന്നു. പിന്നെ തിന്ന് കഴിഞ്ഞിട്ട് എൻ്റെ മോനെ പെരുന്നാക്ക് ഫുഡ് നല്ല നല്ല ബിരിയാണി തിന്നിട്ട് ഉറങ്ങുന്ന ഒരു സുഖമുണ്ട്. അത് സാധാരണ ഉറങ്ങുമ്പോൾ എനിക്കത് കിട്ടലില്ല. അതെന്താന്ന് എനിക്കറിയത്തില്ല. പെരുന്നാക്ക് നല്ലോണം ബിരിയാണി കഴിച്ചിട്ട് പിന്നെ ഒരു ഉറക്കം ഉറങ്ങുന്ന നേരം കിട്ടുന്ന ഒരു സുഖമുണ്ട്. അത് വേറെ തന്നെ സുഖമാണ്. അപ്പം പിന്നെ എൻ്റെ പെരുന്നാൾ കഴിഞ്ഞ് എല്ലാവർക്കും ഓക്കെ ബൈ. ഇത്രയുള്ള എൻ്റെ പെരുന്നാൾ. ബൈ.